കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിലിലെ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നു. ക്ഷേത്രതന്ത്രി ശ്യാം വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിലിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നു. ക്ഷേത്രം തന്ത്രി ശ്യാം വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കഴിഞ്ഞ 20 വർഷം മുമ്പ് ഒരു ചെറിയ ക്ഷേത്രമായി നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രം ഇന്ന് കായംകുളം പട്ടണത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ ഭാരവാഹികളോടൊപ്പം തന്നെ ഈ നാട്ടിലെ നല്ലവരായ ആളുകളും നല്ലവരായ ഭക്തജനങ്ങളും അവർ അവരുടെ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഇത്തരത്തിൽ മനോഹരമായ ഒരു ക്ഷേത്രം കായംകുളം പട്ടണത്തിൽ നിർമ്മിച്ച് ഈ നാടിന് സമർപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്.
മേൽശാന്തി മനോജ് കെ ആചാരി, പ്രസിഡന്റ് പുളിയറ വേണുഗോപാൽ, സെക്രട്ടറി ജെ രാധാകൃഷ്ണൻ, ട്രഷറർ ടി അശോക് കുമാർ, ഭാരവാഹികളായ പി വേണുഗോപാലനാചാരി, കെ രംഗസ്വാമി, സി കുമരേശൻ, C Murugan, P E Hariharan, R Binu, P Gopalakrishnan, S Murugan, Susheela Manohar എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.